അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം ഇങ്ങനെ കടന്നുപോയി, നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അപ്പൊ ഈ ഒക്ടോബർ നവംബർ മാസം വരാറായി, അതായത് വീണ്ടും ഒരു കല്യാണക്കാലം വന്നു. അപ്പോ ഈ ഒക്ടോബർ നവംബർ മാസത്തിൽ കല്യാണം കഴിക്കാൻ പോകുന്നവരും കല്യാണ പാർട്ടിക്കാർക്കുമായിട്ട് ഒരു പ്രത്യേക കാര്യമാണ് ഇപ്പൊ അറിയിക്കുന്നത്. അതായത് ഒരു പിടി നല്ല ലൈറ്റ് വെയിറ്റ് wedding സെറ്റുകൾ നമ്മുടെ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ഷോറൂമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് അറിയാലോ, ഓരോ തരിപ്പൊന്നും നമ്മൾ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പോ സ്വർണത്തിന്റെ വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുക. 80,000 കടന്നു, ഇപ്പൊ ചിലപ്പോ 90,000 കടക്കും. പക്ഷെ കല്യാണ പാർട്ടിക്കാരെ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഓരോ തരിപ്പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ഭാഗമായിട്ട് കാണിക്കുന്നത് ഒരു 5 പവന്റെ ലൈറ്റ് വെയിറ്റ് wedding സെറ്റ് ആണ്. അപ്പൊ എന്താന്ന് നോക്കിയാലോ നമുക്ക്. അപ്പൊ ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് ഒരു 5 പവന്റെ ലൈറ്റ് വെയിറ്റ് wedding സെറ്റ് ആണ്. ഇപ്പോ പലരും ചോദിക്കാറുണ്ട് ഒരു 5 പവനിലൊക്കെ wedding സെറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഓണം സ്പെഷ്യൽ ആയിട്ട് ഒരു 5 പവൻ കാണിച്ചിരുന്നു. പക്ഷെ അത് കൂടുതലും എന്താ പറയാ വേറെ നക്കാസും മറ്റ് ടർക്കിഷിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. ഇതിപ്പോ ഒരു കേരള ട്രഡീഷണൽ wedding സെറ്റ് ആണ്, ഒരു 5 പവന്റെ. പെട്ടെന്ന് കണ്ടാൽ നമുക്ക് 5 പവനിൽ കൂടുതലുണ്ട് തോന്നുമെങ്കിലും പക്ഷെ ആക്ച്വലി ഇത് 5 പവനേ ഉള്ളൂ. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ പാലക്ക മാലയാണ്. ഏകദേശം ഒരു അര പവനില് വരുന്നതാണ് ഈ ഒരു പാലക്ക മാല. പിന്നെ ഒരു ലക്ഷ്മി മാലയുണ്ട്. ഇത് എന്താ പറയാ ഭയങ്കര ഭംഗിയാണ് ഇത് കാണാൻ. ഇത് ഏകദേശം ഒരു പവനോളം വരും. ഒരു പവനാണ്, പവനോളല്ല, ഒരു പവൻ. പിന്നെ ഒരു ലെയർ മാലയാണ്. ഈ ലെയർ മാല ഏകദേശം ഒരു 1.5 പവനോളം വരും. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ ലാസ്റ്റ് ഈ ഇത് വെച്ചേക്കണ ഒരു ഔട്ടർ മാലയാണ്. ഇതൊരു ഏകദേശം 2 പവൻ വരും. അങ്ങനെ അര, 1, 1.5, 2, ഏകദേശം എല്ലാം കൂടി ഒരു 5 പവനാണ് ഇത് ഉള്ളത്. അപ്പോ ഒരു 5 പവനിലൊക്കെ സെറ്റ് ചെയ്ത് വരുമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഒരു കേരള ട്രഡീഷണൽ wedding സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോ 5 പവനിൽ നമ്മൾ ഈ വെച്ചേക്കുന്ന ഈ ഒരു wedding സെറ്റ് ആവശ്യമുള്ളവര് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 5 പവനോ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ 3 പവനിലും നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പൊ ഒരു കേരള ട്രഡീഷണൽ wedding സെറ്റാണ്. അപ്പോ നവംബറിലും ഒക്ടോബറിലും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ കല്യാണം പാർട്ടിക്കാർക്കുമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ കാണിക്കുന്ന ലൈറ്റ് വെയിറ്റ് wedding സെറ്റ് ആണ്. അപ്പോ നമ്മുടെ കല്ലറക്കൽസിൽ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത്. അപ്പോ ധൈര്യമായിട്ട് ഒന്ന് പർച്ചേസ് ചെയ്യും. Thank you.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.